കുടുംബശ്രീ ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതിക്കാലത്താണ്? ഏഴാം പഞ്ചവത്സര പദ്ധതി, എട്ടാം പഞ്ചവത്സര പദ്ധതി, ഒൻപതാം പഞ്ചവത്സര പദ്ധതി, പത്താം പഞ്ചവത്സര പദ്ധതി. ഉത്തരം ഒൻപതാം പഞ്ചവത്സര പദ്ധതി. നാലാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്നത്? മഹലനോബിസ് മാതൃക, ഗാഡ്ഗിൽ മാതൃക, ഹാരോഡ് ഡോമർ മാതൃക, മൻമോഹൻ മാതൃക. ഉത്തരം ഗാഡ്ഗിൽ മാതൃക. കേരള മോഡൽ വികസന പദ്ധതി നടപ്പിലാക്കപ്പെട്ടത് ഏത് പഞ്ചവത്സര പദ്ധതിക്കാലത്താണ്? പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി, എട്ടാം പഞ്ചവത്സര പദ്ധതി, പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി, പത്താം പഞ്ചവത്സര പദ്ധതി. ഉത്തരം പത്താം പഞ്ചവത്സര പദ്ധതി. റോളിംഗ് പ്ലാൻ എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത് ആര്? ജവഹർലാൽ നെഹ്റു, മൊറാർജി ദേശായി, ഗുന്നാർ മിർഡാൽ, ഇന്ദിരാഗാന്ധി. ഉത്തരം ഗുന്നാർ മിർഡാൽ. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി ഇന്ദിരാഗാന്ധി ഇരുപതിന പരിപാടികൾ നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതി ഏത്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി, ആറാം പഞ്ചവത്സര പദ്ധതി, ഏഴാം പഞ്ചവത്സര പദ്ധതി, എട്ടാം പഞ്ചവത്സര പദ്ധതി. ഉത്തരം അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ഇന്ത്യയിൽ വൻകിട ജലസേചന പദ്ധതികൾ സ്ഥാപിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതിക്കാലത്താണ്? നാലാം പഞ്ചവത്സര പദ്ധതി, മൂന്നാം പഞ്ചവത്സര പദ്ധതി, രണ്ടാം പഞ്ചവത്സര പദ്ധതി, ഒന്നാം പഞ്ചവത്സര പദ്ധതി.
ഉത്തരം ഒന്നാം പഞ്ചവത്സര പദ്ധതി. ഇന്ത്യക്ക് വാർത്താവിനിമയ ഗതാഗത മേഖലകളിൽ വൻ പുരോഗതി കൈവരിക്കാൻ സാധിച്ച പഞ്ചവത്സര പദ്ധതി? അഞ്ചാം പഞ്ചവത്സര പദ്ധതി, ആറാം പഞ്ചവത്സര പദ്ധതി, ഏഴാം പഞ്ചവത്സര പദ്ധതി, എട്ടാം പഞ്ചവത്സര പദ്ധതി. ഉത്തരം ഏഴാം പഞ്ചവത്സര പദ്ധതി. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയ കാലഘട്ടം ഏത്? രണ്ടായിരത്തി ഏഴ് ടു രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പത്ത് ടു രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പന്ത്രണ്ട് ടു രണ്ടായിരത്തി പതിനേഴ്, രണ്ടായിരത്തി പതിമൂന്ന് ടു രണ്ടായിരത്തി പതിനെട്ട്. ഉത്തരം രണ്ടായിരത്തി പന്ത്രണ്ട് ടു രണ്ടായിരത്തി പതിനേഴ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിക്കാലത്ത് ആരംഭിച്ച വൻകിട ജലസേചന പദ്ധതികൾ ഏതെല്ലാം? Option A Kosi Chambal Tungabhadra, option B Bhakra Nangal Hirakud Damodar Valley, option C Hirakud Narmada Tungabhadra, option D Damodar Valley Kosi Chambal. ഉത്തരം option B Bhakra Nangal Hirakud and Damodar Valley. ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏത്? മൂന്നാം പഞ്ചവത്സര പദ്ധതി, അഞ്ചാം പഞ്ചവത്സര പദ്ധതി, ഏഴാം പഞ്ചവത്സര പദ്ധതി, ഒൻപതാം പഞ്ചവത്സര പദ്ധതി. ഉത്തരം ഒൻപതാം പഞ്ചവത്സര പദ്ധതി.